നമ്മുടെ നാട്ടിലെ ബത്തക്ക കൃഷി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ മേടിക്കാൻ വേണ്ടിയിട്ട് നേരെ വണ്ടി എടുത്തോണ്ട് പോന്ന സംഭവം. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ കാണുന്നുണ്ട്, നോക്കാം നമുക്ക്. കൃഷി എന്ന് പറഞ്ഞ പേര്,
കൃഷി പേര്. പിന്നെ വളങ്ങളൊന്നും കുത്തിയപ്പോ ഒന്നും ഇല്ലാന്ന് പറഞ്ഞ സംഭവം ചില ഉണ്ടാവും, ചിലപ്പോ എനിക്കറിയില്ലല്ലോ.
ഉണ്ടാവോ? ഏ
നായി.
അതൊക്കെ അതിൽ പെട്ടിട്ടുണ്ടാവും.
ഓണാക്കാം. അടി.
അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തിയിട്ട് ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ടെന്ന് തോന്നുന്നു. സമാധാനം ഒരുപാട് സ്ഥലത്താണ് ഇവിടെ നടത്തിയിട്ടുള്ളത്, കൃഷി നടത്തിയിട്ടുള്ളത്.
ഇതെന്താ പാട്? ഇത് നല്ല കളറുണ്ട്.
തായ്ലൻഡ് ബത്തക്ക,
ഇത് താഴെണ്ടല്ലോ, അത് കിരണ.
ഏ
ഇവിടെ വാ, വലുതൊക്കെ എടുക്കാം. ഞാൻ പൊട്ടിക്കെടുക്കും. ഇതാണ് ഇത് കിരണ, സാധാരണ കിരണാണ്.
കിരൺ ബത്തക്ക.
ഇത് നമ്മൾ ഫ്രഷ് പൊട്ടിക്കട്ടതാ, കണ്ടോ? പൊട്ടിക്കട്ടെ,
ആ
പൊട്ടിച്ചെടി കവർ കേട്ടോ.
ഇജ്ജ് ഒരു കവർ എടുത്തിട്ടുള്ളൂ
ആടി എൻ്റെ കുറേ നടക്കാം.
വേണ്ടത്. ഇവിടെയൊക്കെ കവർ നിറച്ച് കൊണ്ടുവരികയാണ്. ഏതൊക്കെ എടുത്തു നിങ്ങള്?
ഇത് ഏതാ സാധനം?
ഇത് തായ്ലാൻഡ്.
തായ്ലൻഡും
പിന്നെ മറ്റേ ഇല്ലേ നമ്മളെ ഓറഞ്ച്.
ആ ആ ആ
ഇത് തന്നെ പോയോ കവറോടെ.
ഇപ്പം ഏതൊക്കെ എടുത്ത് വെച്ചില്ല നമ്മളെ?
ഇത് നമ്മളെ മഞ്ഞ, പച്ച, നീല, നീല.
മഞ്ഞ, പച്ച, അതിനൊക്കെ ഒരു പേരുണ്ടല്ലോ, ഓറഞ്ച്, തായ്ലൻഡ്, പത്മിനിയോ അതുണ്ട്.
ഇനി കറുപ്പും കൂടി കിട്ടാൻ നമുക്ക്.